പരീക്ഷകളില്ലാത്തൊരു സ്കൂൾ കാലം എല്ലാവരുടെയും കുട്ടിക്കാലത്തെ നടക്കാത്ത സ്വപ്നങ്ങളിലൊന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലം മാറി. അതിനോടൊപ്പം വിദ്യാഭ്യാസ സംവിധാനങ്ങളും അതിവേഗം മാറിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ആ പഴയ സ്വപ്നം ഇപ്പോൾ യു എ ഇയിൽ യാഥാർത്ഥ്യമാവുകയാണ്. വർഷാവസാനത്തിലെ എഴുത്തു പരീക്ഷയ്ക്ക് പകരം കുട്ടികളുടെ നൈപുണ്യവും അറിവും മൂല്യനിർണ്ണയത്തിന്റെ അടിസ്ഥാനമാക്കുന്ന പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് യു എ ഇ. രാജ്യത്തെ പബ്ലിക് സ്കൂളുകളിലെ അഞ്ചു മുതൽ എട്ട് വരെ ക്ലാസുകളിലാണ് പുതിയ അധ്യയന വർഷത്തിൽ പദ്ധതി നടപ്പിലാക്കുക. യു എ ഇ വിദ്യാഭ്യാസ മന്ത്രി സാറ ബിൻത് യൂസുഫ് അൽ അമീരിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിദ്യാർത്ഥികളുടെ കഴിവുകളെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കാൻ പൊതുവിദ്യാലയങ്ങളിലെ മൂല്യനിർണ്ണയ സമ്പ്രദായം നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. ഇതുവഴി വിവിധ മേഖലകളിൽ വിദ്യാർത്ഥികളെ സഹായിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതോടെ ഗ്രേഡ് അഞ്ച് മുതൽ എട്ട് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് രണ്ടാമത്തെ ടേം പരീക്ഷ പ്രൊജക്ടായി മാറും. പ്രൊജക്ട് വിദ്യാർത്ഥികളുടെ അറിവിന് മാത്രമല്ല കഴിവുകൾ അളക്കാനും സഹായകരമാകും. പന്ത്രണ്ട് പുതിയ സ്കൂളുകളും അറ്റകുറ്റപ്പണിക്ക് ശേഷം തുറക്കുന്ന പതിമൂന്ന് എണ്ണവും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് സ്കൂളുകൾ പുതിയ അധ്യയന വർഷത്തിൽ തുറക്കുന്നുണ്ട്. അധ്യയന വർഷത്തിന് മുന്നോടിയായി അയ്യായിരത്തിലധികം പുതിയ ബസ്സുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളെ സ്വാഗതം ചെയ്യുന്ന കിറ്റുകൾ വിതരണം ചെയ്തും പുതിയ പാരന്റ് ഓറിയന്റേഷൻ വെബ്സൈറ്റുകൾ സജ്ജീകരിച്ചും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളുടെ തിരിച്ചുവരവിനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യ ദിവസത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനായി പല സ്കൂളുകളും സമീപത്തെ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്.